Hey guys, welcome back. അപ്പോൾ തായ്ലൻഡ് ട്രിപ്പിലെ ആ, രണ്ടാമത്തെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എലിഫൻറ്റ് ഷോ ഒക്കെ കണ്ട് അടിപൊളി ഷോയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും എലിഫൻറ്റിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. ഏ, എന്തോരം എലിഫൻ്റ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഫണ്ണിയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എലിഫൻറ്റിനെയൊക്കെ കണ്ടിട്ടുള്ളത് ചങ്ങലയൊക്കെ ഇട്ടിട്ടില്ലേ, ഇവിടെ ചങ്ങലയൊന്നും ഇടാതെ എന്തോരം എലിഫൻ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് ഷോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗാർഡൻ കാണാൻ വന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൗത്ത് പട്ടായിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ യാത്രയുണ്ട് ഈ നോങ്നൂച്ച് ഗാർഡനിലോട്ട് എത്താനായിട്ട്. അവിടെയായിരുന്നു എലിഫൻറ്റ് ഷോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഗാർഡനിലോട്ട് ഞങ്ങൾ കാണാൻ വന്നത്. നമ്മൾ ഈ ഷോ കാണാൻ പോയത് സൈറ്റ് സീൻ ബസ്സിലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. ഫുഡ് ലഞ്ചൊക്കെ ഒരുവിധം ആ, നല്ല ലഞ്ചൊക്കെ ആയിരുന്നു. ഈ ഗാർഡൻ എന്ന് പറയുന്നത് അറുന്നൂറ് ഏക്കറാണ് കേട്ടോ. അറുന്നൂറ് ഏക്കർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ആകെ ടെൻഷൻ അടിച്ചു, ഈ അറുന്നൂറ് ഏക്കർ നമ്മൾ എങ്ങനെ ചുറ്റിക്കണമെന്ന്. പക്ഷേ ഇങ്ങനെ സൈറ്റ് സീൻ ബസ്സിലിരുന്ന് കാണുമ്പോൾ ത- സത്യം പറഞ്ഞാൽ നമ്മളാകെ വണ്ടറടിച്ചു കേട്ടോ. എന്തോരം കാഴ്ചകളാണെന്നറിയോ കാണാനായിട്ട്. രണ്ട് സൈഡിലും ഉണ്ട്. അതിനകത്ത് പലതരത്തിലുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിനെ കെയർ ചെയ്യാനായിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ ഇതൊക്കെ കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ നമുക്കിത് ഈ അറുന്നൂറ് ഏക്കർ ചുറ്റിക്കറങ്ങി കാണണമെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വേണം കേട്ടോ. ഞങ്ങൾ പിന്നെ എല്ലാം ഒന്നും പെട്ടെന്നൊന്ന് കണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബസ്സിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമുക്ക് കാണാൻ പറ്റി. ആ, നല്ല രസമുണ്ടായിരുന്നു. രണ്ട് സൈഡിലെ ആ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
നമുക്കിതിനകത്ത്
ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ കുറേ പ്ലേസുകളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫോണ് ഫുള്ളായിരുന്നു. ഞാൻ എല്ലായിടവും ചുറ്റി നടന്ന് ഫോട്ടോസായാലും വീഡിയോസായാലും എല്ലാം എടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഹാരിസിക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു എല്ലാവരുടെയും ഫോണൊക്കെ ആ, എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ചേക്കണം, ആവശ്യമില്ലാത്തതൊക്കെ മാറ്റിയിട്ട്, കാരണം ഇവിടെ നിറയെ ഫോട്ടോസൊക്കെ ഉണ്ട്, എല്ലാം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഒരുവിധം ഒന്ന് സെറ്റാക്കിയായിരുന്നു. പക്ഷേ പകുതി ആയപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് അങ്ങോട്ട് തീരാൻ പോയി. പിന്നെ ഞാൻ ഒട്ടും വിട്ടില്ല, ചേട്ടൻ്റെ ഫോണിൽ നിന്നും കൂടി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് കയറി വരുമ്പം അവിടെ ക്ലോത്തൊക്കെ ഉണ്ട്, ക്ലോത്തുണ്ട്, ചെരുപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം ആ ബാത്ത് ടബുണ്ട്. ബാത്റൂമിൽ ടവൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്ത് ടബ്ബ. പിന്നെ ഇതാ ഇവിടെ ഒരു ഷെൽഫുണ്ട്, ഷെൽഫ് ഷെൽഫുണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജിനകത്ത് വാട്ടറുണ്ട്. പിന്നെ ഇതാ ഗ്ലാസ്, കെറ്റില്, ടീ ബാഗ്സ് ഒക്കെയുണ്ട്. മേളിലും ഷെൽഫുണ്ട്. ഇവിടെ നല്ല അടിപൊളി ബെഡുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കാണാം, തുറന്നുകൊണ്ട് ഇത് ചെയ്യാം. ബാത്ത് ടബ് കണ്ടോ? ആ ഈ ബാത്ത് ടബ് നമുക്ക് തുറക്കാം, കാണാം, വ്യൂ ഉണ്ട്. ഇതാ അടിപൊളി ബെഡുണ്ട്. ആ എപ്പടി? ഓ സൂപ്പർ, അടിപൊളി. ദാ ബാൽക്കണി, ദാ അടിപൊളി വ്യൂ. അപ്പാ സാമി, സൂപ്പർ വ്യൂ അല്ലേ? ഒരു കുട്ടി ബാൽക്കണി ഉണ്ട്. ആ ഇവിടെ നിന്നാൽ പട്ടായ മുള്ള് കാണാം. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇവിടെ ഇരിക്കാനും പറ്റും.
ആ ഇവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു ചെയറും ഒരു ഇതൊക്കെയുണ്ട്. ഓ സൂപ്പർ ബീച്ച് കാണാം. അതോ നോക്ക്, അയ്യോ അടിപൊളി കിടിലൻ.
ബീച്ച് എവിടെ? ആ ബീച്ച്.
ദോ ബീച്ച് നമുക്ക് അടിപൊളി വ്യൂ കിട്ടിയ സൂപ്പർ വ്യൂ.
ആ
അതെ, ഇതാണ് നമ്മളുടെ റൂം. ഇവിടെ ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാം. പിന്നെ ഇതാ ടി വി ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു കുട്ടി മിററുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. ഫോണിന് ചാർജില്ല, ചാർജ് ഇട്ടിട്ട് വൈഫൈ കണക്ട് ചെയ്യണം.
നമ്മളങ്ങനെ ഹോട്ടലിലോട്ട് കയറി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഒരു സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്.
നിർവികാരതയോടെ നോക്കി നിൽക്കുന്നു. ഇതെന്താ ഇവരിങ്ങനെ?
നമ്മളൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. കണ്ട കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ദൈവമേ, എൻ്റെ മനസ്സ് മടിച്ചു വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയണ്ട. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തോരം തരത്തിലുള്ള പുഴുകളും പാറ്റകൾ പിന്നെ തവളകളൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. അയ്യോ, കണ്ടിട്ട് ഞാൻ ഓടിപ്പോയി കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ചോദിച്ചത് എന്താണെന്നൊക്കെ. ഏതാ frog? This is frog. What is this? What is this? ആ, ഇതെന്താ സംഭവം എന്ന് പുള്ളിക്കറിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഫ്രൂട്ട്സുകളാണ് കേട്ടോ. എന്തോരം വെറൈറ്റി ഫ്രൂട്ട്സുകളാണ്, നല്ല ഫ്രഷ് ഫ്രൂട്ട്സുകൾ. എനിക്കതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നപ്പോൾ എന്ത് കഴിക്കുമെന്നുള്ള ടെൻഷനായിരുന്നു കേട്ടോ. മുതലയൊക്കെ വറുത്ത് വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായിപ്പോയി. അവസാനം ഞങ്ങളൊരു ഫ്രൈസ് ചിക്കൻ മേടിച്ചു, പിന്നെ ഒരു മോമോസ് മേടിച്ചു. അത് അവർ ഫ്രൈ ആക്കിയിട്ടാണ് തന്നത്. പിന്നെ ചേട്ടനും മറ്റ് വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് നമ്മുടെ മുതലയുടെ ഇറച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കുറേ നമ്മുടെ കൂട്ടത്തിൽ വന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ മാത്രം ട്രൈ ചെയ്തില്ലെന്ന് പറഞ്ഞ് ചേട്ടനും മറ്റേ ഫ്രണ്ടും കൂടി രണ്ടുപേരും കൂടി ട്രൈ ചെയ്തു. ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, കാരണം എനിക്കിതൊക്കെ പേടിയായിരുന്നു.
ഇത് ചിക്കൻ പോലെ തന്നെ. ചിക്കൻ വറുത്ത വറുത്തേക്കാൻ പോലെ.
ചേട്ടൻ മുതലിറച്ചി കഴിച്ചിട്ട് ചിക്കൻ്റെ ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഏരിയയിലോട്ടേ പോയില്ല. പക്ഷേ എല്ലാവർക്കും മുതലിറച്ചിയൊക്കെ ഇഷ്ടപ്പെട്ടു. എനിക്കെന്തോ ഞാനത് കഴിക്കാൻ നിന്നില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവിടുത്തെ മാംഗോ സ്റ്റിക്കി റൈസാണ്. നമ്മുടെ തായ്ലൻഡിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ. അപ്പോൾ ഞാനൊരു മാംഗോ സ്റ്റിക്കി റൈസും ഒരു മാംഗോ ജ്യൂസും വാങ്ങിച്ചിട്ടോ. മാംഗോയ്ക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ, എന്ത് രുചിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഫ്രൂട്ട്സ് എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൂടുതൽ പേരും ട്രൈ ചെയ്തതാണ് നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ്. തായ്ലൻഡിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. അങ്ങനെ എനിക്ക് ആ ഫ്രൈ ചിക്കനും അതുപോലെ തന്നെ മോമോസ് ഫ്രൈ ചെയ്തൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്തോ എണ്ണയുടെ ഒരു ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കെല്ലാവർക്കും ചിലപ്പം ചിലർക്ക് പിടിക്കുമായിരിക്കും, പക്ഷേ എനിക്കെന്തോ പിടിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെയുള്ളൂ. ഞങ്ങൾ നേരെ റൂമിൽ വന്നു. അപ്പോൾ എല്ലാവർക്കും.